നരേന്ദ്രമോദി മറുപടി നൽകുക. നിയമസഭാ സമ്മേളനം തുടരുന്നു. സംസ്ഥാനത്തെ ആരോഗ്യമേഖല നേരിടുന്ന പ്രശ്നം പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ഉന്നയിച്ചേക്കും. അടിയന്തര പ്രമേയമായി വിഷയം ഉന്നയിക്കാനാണ് പ്രതിപക്ഷ നീക്കം. മുതലപ്പൊഴിയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടം ചോദ്യോത്തരവേളയിൽ ഉയരും. സൂര്യഗായത്രി വിവരങ്ങളുമായി ചേരുകയാണ്. സൂര്യഗായത്രി, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നു. സഭാ നടപടികളിൽ ഈ വിഷയം എങ്ങനെയെത്തും?
ഫിജി, ആരോഗ്യ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അതായത് കുറച്ച് മുൻപായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. മെഡിക്കൽ കോളേജുകളിൽ അടക്കം ചികിത്സാ പിഴവ് ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ചികിത്സാ പിഴവ് മൂലം രോഗി മരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ആ സമയത്ത് തന്നെ മെഡിക്കൽ കോളേജ് അധികൃതരെയൊക്കെ വിളിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തന്നെ ഒരു അടിയന്തര യോഗം കൂടുകയും നടപടിയൊക്കെ തന്നെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ സഭ തുടരുമ്പോൾ അടിയന്തര പ്രമേയ വിഷയമായിട്ട് ഇത് കൊണ്ടുവരാൻ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം ഉന്നയിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം സർക്കാർ ഇത് പല നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. മന്ത്രി തന്നെ നേരിട്ട് അടിയന്തര യോഗം വിളിച്ചു ചേർക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സർക്കാർ ഈ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്, നടപടി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് അടിയന്തര പ്രമേയ വിഷയം മാറ്റാനുള്ള അല്ലെങ്കിൽ അനുമതി നിഷേധിക്കാനുള്ള സാഹചര്യം നിലവിൽ കാണുന്നുണ്ട്. മറ്റൊന്ന്, മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദ്യോത്തര വേളയിൽ ഉണ്ടാകുമെന്നതാണ്. മുതലപ്പൊഴിയിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താമെന്നാണ് സർക്കാർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇന്ന് പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ, പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ മുതലപ്പൊഴിയിൽ വൈകിട്ട് 5 മണിക്ക് രാപ്പകൽ സമരം നടക്കാൻ പോവുകയാണ്. നാളെ വൈകിട്ടായിരിക്കും സമരം അവസാനിക്കുക. വലിയ രീതിയിലുള്ള രോക്ഷം മുതലപ്പൊഴിയിലെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് മൺസൂൺ സീസണ് മുന്നേ തന്നെ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നതായിരുന്നു മുതലപ്പൊഴിയുടെ ഒരു ആവശ്യം, മുതലപ്പൊഴിയിലുള്ള ജനങ്ങളുടെ ഒരു ആവശ്യം. പക്ഷേ മൺസൂൺ സീസൺ എത്തിയിട്ടും യാതൊരുവിധ നടപടികളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. അപകടത്തിൽ ഇതിനോടകം തന്നെ നിരവധി ജീവനുകളാണ് മുതലപ്പൊഴി കവർന്നെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് മുതലപ്പൊഴിക്കാരുടെ തീരുമാനം. ഈ വിഷയം ഇന്ന് ചോദ്യോത്തര വേളയിലും നിയമസഭയിൽ ഉയരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വടക്കൻ മലബാറിലെ ട്രെയിൻ യാത്രാ ക്ലേശം ശ്രദ്ധ ക്ഷണിക്കലായി ഇന്ന് നിയമസഭയിൽ കൊണ്ടുവരുന്നുണ്ട്. മറ്റ് തദ്ദേശ എക്സൈസ് വകുപ്പുകളുടെ ഉപധനാഭ്യർത്ഥന ചർച്ചകളും ഇന്ന് നിയമസഭയിൽ ഉണ്ടായിരിക്കും.
സൂര്യ, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകണം. ഞാൻ അതിലേക്ക് എത്താം ഇപ്പോൾ തന്നെ. സംസ്ഥാനത്തെ മഴ